നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യമനിലെ ഹുദൈദ തുറമുഖത്ത് വ്യോമാക്രമണം നടത്തിയെന്ന ഇസ്രായേൽ സൈന്യം. ടെൽ അവീവിലെ പ്രധാന വിമാനത്താവളത്തിന് സമീപം ഹൂതികൾ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ തുറമുഖം ആക്രമിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രായേലിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിൽ ആക്രമണം ഉണ്ടായത്. ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിന് 75 മീറ്റർ മാത്രം അകലെയാണ് മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ച സ്ഥലത്ത് 25 മീറ്ററോളം ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മിസൈലിനെ തകർക്കാൻ ഇസ്രായേൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആരോ പ്രതിരോധ സംവിധാനവും US നിർമ്മിത താഡ് സംവിധാനവും ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 8 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ മിസൈൽ തകർക്കുന്ന പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതാണ് ഇസ്രായേലിന് തിരിച്ചടിയായി മാറിയത്. ഇതിൽ ഇസ്രായേൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ 8 പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിട്ടു. പരാജയത്തെപ്പറ്റി അന്വേഷണം തുടങ്ങിയെന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. മിസൈൽ പതിച്ചത് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തടയാമായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന ചോദ്യം ഉയരുകയാണ്. ഹൂതികൾക്ക് 7 ഇരട്ടി മടങ്ങ് തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ ടെൽ അവീവ് വിമാനത്താവളത്തിന് സമീപം പതിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ബെൻ ഗുരിയോൺ വിമാനത്താവളം. മിസൈൽ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് റിപ്പോർട്ട്. പാസഞ്ചർ ടെർമിനലിൽ നിന്ന് പുക ഉയർന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് യഹിയ സാരി ടെലഗ്രാമിലെ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഗസ പിടിച്ചെടുക്കാനും ആക്രമണം വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതിക്ക് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഗസയിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന് സമ്മർദ്ദം ചെലുത്തണമെന്ന വ്യാജേനയാണ് പുതിയ തീരുമാനം. ആക്രമണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ബലം വർദ്ധിപ്പിക്കാനായി സേനയിലെ റിസർവ് സൈനികരുടെ എണ്ണവും ഇസ്രായേൽ കൂട്ടിയിട്ടുണ്ട്. ടെൽ അവീവിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഹൂതി മിസൈൽ പതിപ്പിച്ചത്. വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. ഞായറാഴ്ച രാവിലെ 9:35 കൂടിയാണ് വിമാനത്താവളത്തിന് നേരെ ഹൂതി മിലിഷ്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. റൺവേയിൽ നിന്ന് 100 മീറ്ററോളം അകലെ ടെർമിനൽ 3-ന്റെ പാർക്കിംഗ് സ്ഥലത്താണ് മിസൈൽ പതിച്ചത്. ഇവിടെ വൻ ഗർത്തം രൂപപ്പെട്ടതായി മധ്യ ഇസ്രായേൽ പോലീസ് മേധാവി യായർ ഹൈസ്രോണിയാണ് ഉദ്ധരിച്ചുകൊണ്ട് AFP ആണ് വാർത്ത നൽകിയിട്ടുള്ളത്. ടെർമിനലിന് റൺവേകൾക്ക് വളരെ അടുത്തായിരുന്നു ഒരു മിസൈൽ വീഴുന്നത്. ഇതാദ്യമായാണെന്നാണ് ഇസ്രായേൽ വിമാനത്താവള അതോറിറ്റി പറയുന്നത്. ഇസ്രായേലിന്റെ ത്രിതല വ്യോമ പ്രതിരോധ ഭേദിച്ചാണ് മിസൈൽ പതിച്ചത്. പാട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതി ബാലിസ്റ്റിക് മിസൈൽ തടയാൻ ഇസ്രായേൽ സൈന്യം നിരന്തരം ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. ഉച്ചത്തിലുള്ള സ്ഫോടന ശബ്ദം കേട്ടതായും മുഴക്കം ഏറെ നേരം നിന്നുവെന്നും വിമാനത്താവളത്തിനടുത്തുണ്ടായിരുന്ന AFP ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരക്കണക്കിന് യാത്രക്കാർ ഈ സമയം എയർപോർട്ട് ടെർമിനലുകളിൽ ഉണ്ടായിരുന്നു. സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ ഉടൻ തന്നെ യാത്രക്കാരോട് അഭയം തേടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുറെ പേർ വിമാനത്താവളത്തിലെ ബങ്കറുകളിൽ അഭയം തേടി. മിസൈൽ വരുന്നതറിഞ്ഞ് പ്രാദേശിക സമയം രാവിലെ 9:18 നിരവധി പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയിരുന്നു. വിമാനത്താവളം ലക്ഷ്യമാക്കിയാണ് വരുന്നത് എന്ന് കണ്ട് മിസൈൽ തടയാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നതായും സൈന്യം പ്രസ്താവനയിൽ പറയുന്നു. ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് 787 AI 139 വിമാനം ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് വിമാനത്താവളത്തിൽ മിസൈൽ പതിച്ചത്. ജോർദാൻ വിമാന അതിർത്തിയിലായിരുന്നു ഈ സമയം വിമാനം. ഉടൻ തന്നെ അബുദാബിയിലേക്ക് തിരിച്ചുവിടുന്നതായിരുന്നു വിമാനം. വിമാനം വൈകാതെ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങി. എയർ ഇന്ത്യക്ക് പുറമെ ഓസ്ട്രേലിയൻ, യൂറോപ്യൻ വിങ്സ്, അതുപോലെ തന്നെ ലുഫ്താൻസ, ബ്രിട്ടീഷ് എയർവേസ് തുടങ്ങിയ എയർലൈനുകളും താൽക്കാലികമായി തന്നെ സർവീസ് നിർത്തിവെച്ചിരുന്നു. ബെൻ ഗുറിയോൺ വിമാനത്താവളത്തെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹൂതി മിലിഷ്യ വക്താവ് യഹിയ സാരിയാണ് പറഞ്ഞത്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ തുടർച്ചയായ നാലാമത്തെ മിസൈൽ ആക്രമണമാണ് ഇത്. ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് പറയുന്നു. ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ ഉടൻ തന്നെ യോഗം ചേരുകയും ചെയ്തിരുന്നു. യമനിൽ നിന്ന് ഹൂതി വിമതർ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിലാണ് പതിച്ചത്. ഗാസയിൽ ഹമാസിനെ സർവശക്തിയും ഉപയോഗിച്ച് ഒതുക്കിയപ്പോൾ ഇസ്രായേലിന് ഹൂതികളുടെ ഭീഷണിയുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തിയ ഹൂതി മിസൈൽ വിമാനത്താവളത്തിൽ പതിച്ചത് ഇസ്രായേലിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം പകച്ച ഇസ്രായേൽ കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബെൻഗുറിയോൺ വിമാനത്താവളത്തിലാണ് മിസൈൽ പതിച്ചത്. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിനുള്ള മറുപടി ഒറ്റത്തവണ നൽകി അവസാനിപ്പിക്കുന്ന രീതിയിൽ ഉള്ളതാവില്ല, വലിയ പ്രത്യാഘാതമുണ്ടാകും. ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും നേരത്തെയും അത് ചെയ്തിട്ടുണ്ടെന്നും ഇനിയും ചെയ്യുമെന്നും എല്ലാ വിശദാംശങ്ങളും ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും പറയുന്നു. ഞങ്ങൾക്കൊപ്പം ചേർന്ന US-ഉം അവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്. തിരിച്ചടി ഒന്നിനും നിൽക്കില്ല. എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നെതന്യാഹു പറയുന്ന വാക്കുകളായിരുന്നു ഇത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് യമനിൽ നിന്ന് ഹൂതി വിമതർ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലെ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിൽ പതിച്ചത്. ആക്രമണത്തിന് പിന്നാലെ സൈനിക നേതൃത്വവുമായി ഫോണിൽ ചർച്ച നടത്തിയ നെതന്യാഹുവും ഉന്നതതല യോഗം വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ നെതന്യാഹു വീഡിയോ സന്ദേശം പങ്കുവച്ചത്. 7 ഇരട്ടി ശക്തിയിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വലിയൊരു ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് വിമാനത്താവളത്തിൽ ആക്രമണം ഉണ്ടായത്. ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിന് 75 മീറ്റർ മാത്രം അകലെയാണ് മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ച സ്ഥലത്ത് 25 മീറ്ററോളം ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മിസൈലിനെ തകർക്കാൻ ഇസ്രായേൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആരോ പ്രതിരോധ സംവിധാനവും US നിർമ്മിത താഡ് സംവിധാനവും ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു എന്ന വ്യക്തമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ 4 തലങ്ങളെ മറികടന്നാണ് മിസൈൽ വിമാനത്താവളത്തോട് തൊട്ടുകിടക്കുന്ന റോഡിനോട് ചേർന്നുള്ള തോപ്പിൽ പതിച്ചത്. 25 മീറ്റർ ആഴമുള്ള ഗർത്തമാണ് രൂപപ്പെട്ടത്. മിസൈലിനെ പ്രതിരോധിക്കാനുള്ള പല ശ്രമങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിമാനത്താവളത്തിനടുത്ത് വീണത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. എന്തായാലും ടെർമിനലിന് നേരിട്ട് പതിക്കാതിരുന്നത് ആശ്വാസമായി. പുറത്താണ് വീണത് എങ്കിലും യാത്രക്കാർ ആകെ ഭയചകിതരാണ്. ആക്രമണത്തിൽ 8ഓളം പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേലി ദേശീയ അടിയന്തര സർവീസ് അറിയിച്ചിട്ടുണ്ട്. സൈന്യം ഗർത്തത്തിന്റെ വീഡിയോ പുറത്തുവിട്ടു. തങ്ങളുടെ മിസൈലുകളുടെ ദീർഘദൂരശേഷിയാണ് ആക്രമണം തെളിയിക്കുന്നത് എന്ന് ഹൂതി വിമതർ അവകാശപ്പെട്ടു. ഓൺലൈനിൽ പങ്കിട്ട വീഡിയോയിലാണ് ഇസ്രായേലിന്റെ പ്രധാന ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു പാസഞ്ചർ ടെർമിനലിൽ നിന്ന് പുക ഉയർന്നത് കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം വളരെ മികച്ചതായാണ് കരുതുന്നത്. എന്നാൽ ഇസ്രായേലികളെ അവർ ദുർബലരാണ് എന്ന് ഓർമ്മിക്കുന്നതായി പുതിയ ആക്രമണം നടത്തി. യമനിലെ ആഴ്ചകളോളം നീണ്ടുനിന്ന US വ്യോമാക്രമണങ്ങൾക്ക് ശേഷവും ഹൂതികൾക്ക് 2000 കിലോമീറ്റർ അകലെ നിന്ന് മിസൈൽ തൊടുത്തുവിടാനും ഇസ്രായേലിനെ ആക്രമിക്കാനും കഴിയുമെന്ന് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലുള്ളിൽ ഇസ്രായേലിനെതിരെ ഹൂതികൾ നടത്തുന്ന നാലാമത്തെ മിസൈൽ ആക്രമണമാണ് ഇതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യമനിൽ നിന്നുള്ള നിരവധി മിസൈലുകൾ ഇതിനോടകം തന്നെ തകർത്തതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിമാനത്താവളം ഒരു മണിക്കൂറോളം അടച്ചിട്ടിരുന്നു. അതേസമയം മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ, സ്പാനിഷ് വിമാന കമ്പനികൾ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സർവീസുകൾ നിർത്തിവെച്ചുവെങ്കിലും ഒരു മണിക്കൂറിന് ശേഷം പുനരാരംഭിച്ചു. എയർ ഇന്ത്യയും കടുത്ത നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.